ഒന്നിൽ കൂടുതൽ വാർത്തകളുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. vaikommuhammadbasheerിന്റെ ഓർമ്മ ദിനവുമാണിന്ന്. വാർത്തകളിലേക്ക് പോകാം. പീഡനത്തിനിരയായ പതിമൂന്ന് വയസ്സുകാരി ഗർഭിണിയായ കേസിൽ അടുത്ത ബന്ധുവിന് നൂറ്റി ഇരുപത് വർഷം കഠിന തടവ്. malappuram manjeri പോക്സോ കോടതിയാണ് വിധി പറഞ്ഞത്. അടുത്ത ബന്ധുവാണ് പ്രതി. ക്രൂരമായ പീഡനത്തിന് ഇരയായ പതിമൂന്ന് വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകി എന്ന കേസിലാണ് പ്രതിക്ക് കടുത്ത ശിക്ഷ വിധിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ പ്രതി ഭാര്യയുടെ സഹോദരന്റെ മകളെയാണ് പീഡനത്തിനിരയാക്കിയത്. കുട്ടി കിടന്ന മുറിയിൽ അതിക്രമിച്ചു കയറിയാണ് ആദ്യം പീഡിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ആദ്യം ആക്രമിച്ചത്. ഓണത്തിന് ഭാര്യ വീട്ടിൽ വിരുന്നിന് വന്നതായിരുന്നു പ്രതി. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പീഡനത്തിനിരയായി. പെൺകുട്ടിക്ക് സുരക്ഷ ഒരുക്കേണ്ട കരങ്ങൾ തന്നെ ക്രൂരമായി ഉപദ്രവിച്ചു എന്ന കണ്ടെത്തലിലാണ് നൂറ്റി ഇരുപത് വർഷം തടവ് വിധിച്ചത്. പിഴയായി അടയ്ക്കുന്ന എട്ട് ലക്ഷം രൂപ പെൺകുട്ടിയുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. manjeri പോക്സോ കോടതി എ എം അഷ്റഫാണ് ശിക്ഷ വിധിച്ചത്. പ്രതി കടുത്ത ശിക്ഷ തന്നെ അർഹിക്കുന്നു. പക്ഷേ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തിക്ക് ഈ നൂറ്റി ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ അതും എട്ട് ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടുതൽ ശിക്ഷ അനുഭവിക്കണം. അതായത് നൂറ്റി ഇരുപത്തി ഒന്ന് വർഷം. ഈ വിധി കേൾക്കുന്ന കാലൻ ഞാൻ എന്താ പൊട്ടനാ എന്നാവും ചിന്തിക്കുക. ഇത്തരം കേസിൽ ചെയ്യേണ്ടത് പ്രതിയുടെ സകല സ്വത്തും കണ്ടെത്തി ഇരയ്ക്ക് നൽകണം. പ്രതിയെ തൂക്കിക്കൊല്ലണം. ഇത്തരം കേസുകളിൽ പ്രതികൾ ഒരു ദയയും അർഹിക്കുന്നില്ല. അടുത്ത വാർത്തയിലേക്ക് പോകാം. നമുക്ക് വളരെ പ്രിയപ്പെട്ട vaikommuhammadbasheerിന്റെ ഓർമ്മ ദിനമാണിന്ന്. ബേപ്പൂർ സുൽത്താന്റെ വീട്ടിൽ ഇന്ന് നൂറുകണക്കിന് കുട്ടികളാണ് ഓർമ്മപ്പൂക്കളുമായി എത്തിയത്. ബഷീറിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ചിത്ര പ്രദർശനം വീട്ടിൽ ഒരുക്കിയിരുന്നു. ബഷീറും കുടുംബവും ബഷീറും സുഹൃത്തുക്കളായ സഹ എഴുത്തുകാരും ഇങ്ങനെ നീളുന്നു ചിത്രങ്ങൾ. ഒരിക്കൽ ബഷീറിന്റെ എഴുത്തുകൾ കോപ്പിയടിയാണ്, അതൊന്നും ഒറിജിനലല്ല, ബഷീറിന് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആഴ്ച പതിപ്പിൽ നിരന്തരം ലേഖനങ്ങൾ വന്നിരുന്നു. അപ്പോൾ ബഷീർ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, അതായത് നർമ്മം കലർത്തി ഒരു മറുപടി നൽകി. എനിക്ക് ഭ്രാന്താണ്, പക്ഷെ അത് ഒറിജിനൽ ഭ്രാന്താണ്, അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല എന്നായിരുന്നു. എൻ്റെ പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം, ബാല്യകാല സഖി ഇവയൊക്കെ ആസ്വദിച്ച് വായിക്കാത്ത മലയാളികൾ കുറവായിരിക്കും. പ്രേമലേഖനത്തിലെ മജീദിന്റെ സുഗറ, ബഷീറിന്റെ പുസ്തകങ്ങളിലെ മറ്റ് കഥാപാത്രങ്ങൾ ഇവരൊന്നും ഒരിക്കലും നമ്മുടെ മറവിയിലേക്ക് പോകില്ല. ആടിനെ കാണുമ്പോൾ ബഷീറിനെ ഓർക്കുന്ന മലയാളികളാണ് ഏറെയും. ഓരോ കഥാപാത്രങ്ങളും വരികളും നമ്മുടെയൊക്കെ മനസ്സുകളിൽ പതിഞ്ഞു പോയിട്ടുള്ളതാണ്. കടുകട്ടി സാഹിത്യ പുസ്തകങ്ങൾ മാത്രമായിരുന്ന സാധാരണക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന കാലഘട്ടത്ത് ഏതൊരു സാധാരണക്കാരനും ചുണ്ടിലൊരു പുഞ്ചിരിയോടെ വായിക്കാൻ കഴിയുന്നതായിരുന്നു ബഷീറിന്റെ പുസ്തകങ്ങൾ. അതുതന്നെയാണ് ഏതൊരു മലയാളികൾക്കും ബേപ്പൂർ സുൽത്താൻ എന്ന വിളിപ്പേരുള്ള വൈക്കം മുഹമ്മദ് ബഷീറിനെ പ്രിയങ്കരനാക്കിയത്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ആലുവ ബൈപ്പാസ് മേൽപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്ത് കാർ താഴേക്ക് പതിച്ചു. വാഹനത്തിൽ ഉണ്ടായിരുന്ന അഞ്ച് സ്ത്രീകൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തു. കൈക്കും കാലിനും ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അറിവ്. പാലത്തിന്റെ മുകളിൽ വെച്ച് നിയന്ത്രണം വിട്ട കാർ സമാന്തര ദിശയിലുള്ള റോഡിലേക്ക് വീഴുകയായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഒരു മണിക്കാണ് സംഭവം. രണ്ട് ദിവസത്തിന് മുമ്പ് സമാന രീതിയിൽ അപകടമുണ്ടായി. സ്കൂട്ടറിൽ രണ്ട് സ്ത്രീകളും ഒരു കുഞ്ഞുമായിരുന്നു. അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചു. ചേച്ചിയും അനിയത്തിയും അനിയത്തിയുടെ കുഞ്ഞുമായിരുന്നു. അനിയത്തിയായിരുന്നു അപകടത്തിൽ മരണപ്പെട്ടത്. ഇക്കാര്യം നമ്മൾ രണ്ട് ദിവസത്തിന് മുമ്പ് വാർത്തകൾ കേട്ടതാണ്. മേൽപ്പാലം നിർമ്മിക്കുമ്പോൾ വേണ്ടത്ര ബലത്തിലും പൊക്കത്തിലും കൈവരി കെട്ടാതിരിക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഏത് സർക്കാരായാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരും, എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളും.